ഹായ്, ഹലോ. പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, സാർ എങ്ങനെയാണ് ബർനാമിജ് എഴുതുക, അല്ലെ ബർനാമിജ് എങ്ങനെയാണ് ഉണ്ടാക്കുക, അതെങ്ങനെയാണ് പാരഗ്രാഫ് ഒന്ന് മനസ്സിലാക്കുക, അത് പറഞ്ഞു തരുമെന്ന് പല ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ബർനാമിജ് നമുക്കെങ്ങനെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഓക്കെ, നോക്കാം. ബർനാമിജ് നമുക്ക് സ്വാഭാവികമായിട്ട് തരിക, അതിൻ്റെ ക്വസ്റ്റ്യൻ എന്തുണ്ടാവും, ബർനാമിജ് എഴുതുന്നത്. പിന്നെ ഇതു നമുക്ക് തയ്യാറാക്കാം, ബർനാമിജ്, ഒരു ബർനാമിജ് തയ്യാറാക്കാം. ബർനാമിജ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോഗ്രാം നോട്ടീസാണ്. സ്വാഗതം, അധ്യക്ഷൻ, ഉദ്ഘാടനം എന്നൊക്കെ പറയുന്ന ആ രീതിക്കാണ്. ഓക്കെ, തക്കീറൻ അത്താലി, താഴെ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ ഇങ്ങനെ റിപ്പോർട്ട് നമുക്ക് തരും. ഈ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ അതിന് ഇതേപോലെ നമുക്ക് ഹിൻസ് തരും. അധികം ക്വസ്റ്റ്യനിൽ ഇങ്ങനത്തെ ഹിൻസ് തരും. ഹിൻസ് തന്നില്ലെങ്കിലും ഈ 5 കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പോകണം. ചിലപ്പോൾ തന്നുകൂടായികയില്ല, മിക്കവാറും 90% തരേണ്ടതാണ്. തന്നില്ലെങ്കിൽ നമുക്ക് ഓർമ്മ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ 5 കാര്യങ്ങൾ ഏതൊക്കെയെന്ന് ആദ്യം ഒന്ന് പറയണം. നിങ്ങൾക്ക് അധികം ആൾക്കാർക്ക് അറിയണേണ്ടാവും. ഒന്ന്, കലിമത്ത് തർഹീബ് എന്ന് പറഞ്ഞാൽ എന്താണ്? Welcome, welcome സ്പീച്ചിനാണെന്ന് പറയാം. അപ്പോൾ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിന് സ്വാഗതം പറയും, ഒരാൾ അധ്യക്ഷത വഹിക്കും, ഒരാൾ ഉദ്ഘാടനം ചെയ്യും, സ്പീച്ച് നടത്തും, നന്ദി പറയും. ഇത് കോമൺ ആയിട്ട് എല്ലാവരും ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാം. Welcome, കലിമത്ത് തർഹീബ് എന്ന് പറഞ്ഞാൽ welcome. Raees എന്ന് പറഞ്ഞാൽ പ്രസിഡൻഷ്യൽ അഡ്രസ് അല്ലേ, പ്രസിഡൻഷ്യൽ അഡ്രസ്. ഇഫ്തിതാഹ് എന്ന് പറഞ്ഞാൽ ഇനാഗുറേഷനാണ്. ഓക്കെ, ഖുത്തുബ എന്ന് പറഞ്ഞാൽ സ്പീച്ച്. ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? വോട്ട് ഓഫ് thanks അല്ലേ, വോട്ട് ഓഫ് താങ്ക്സിനാണ് എന്താ പറയുക, ശുക്ർ എന്ന് പറയാം. ഓക്കെ, ഈ 5 എണ്ണം കോമൺ ആയിട്ട് അധിക പ്രോഗ്രാം നോട്ടീസിൽ ഉണ്ടാവും. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് കണ്ടെത്താന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കലിമത്ത് തർഹീബ്, ഈ കലിമത്ത് തർഹീബിന് ഇതിൽ അധികം യൂസ് ചെയ്യാൻ സാധ്യതയുള്ള വേർഡ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കലിമത്ത് തർഹീബ് തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ വരാൻ സാധ്യതയുള്ളത് റഹബ എന്നാണ് കേട്ടോ. അപ്പോൾ കലിമത്ത് തർഹീബ്, റഹബ, ഇതോളം മനസ്സിലുണ്ടായാൽ മതി. രണ്ടാമത്തത് പിന്നെ റഈസ് എന്നുള്ളതിൻ്റെ നേരെ ഒന്നെങ്കിൽ റഈസ്, റഈസ് എന്നുണ്ടാവും, അല്ലെങ്കിൽ റഅസ എന്നുണ്ടാവും, റഅസ. ഓക്കെ, ഇഫ്തിതാഹ്, ഇഫ്തിതാഹ് എന്നുണ്ടാവും, അല്ലെങ്കിൽ ഇഫ്തതഹ എന്നുണ്ടാവും, ഇഫ്തതഹ. ഓക്കെ, ഇഫ്തിതാഹ് എന്നുണ്ടാവും, അല്ലെങ്കിൽ ഇഫ്തതഹ എന്നുണ്ടാവും. പിന്നെ സ്പീച്ചിന് സ്പീച്ച് തന്നെ ഉണ്ടാവുക, ശുക്റിന് ശുക്ർ തന്നെ ഉണ്ടാവുക. ഇനി നമുക്ക് നോക്കാം ഇതിലിത് എന്തൊക്കെയാണ് എവിടെയൊക്കെ വരും നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ എന്താ എഴുതേണ്ടത്? ഇത് ഇതേപോലെ എഴുതിയിട്ട് ഇത് ഓരോന്നും ഇത് ഈ പ്രോഗ്രാമിൽ ആരാണിത് ചെയ്തത് എന്നുള്ള അവരെ പേരാണ് എഴുതേണ്ടത്. സ്വാഗതം പറഞ്ഞ ആളെ പേര് എഴുതണം, അധ്യക്ഷത വഹിച്ച ആളെ പേര് എഴുതണം, ഉദ്ഘാടനം ചെയ്ത ആളെ പേര് എഴുതണം, സ്പീച്ച് നടത്തിയ ആളെ പേര് എഴുതണം, അതേപോലെ തന്നെ നന്ദി പറഞ്ഞ ആളെ പേര് നമ്മൾ എഴുതണം. ഒക്കെ നോക്കാം നമുക്ക്. ഇപ്പൊ നമ്മളിങ്ങനെ പോകും. തജ്രി മദർസത്തുൽ ഹഫ്ലത്തുൽ മുനാസിബ തൗഇയത്തി ദാരിസീന അൻ അദ്റാർ മുഖദ്ദിറാത്ത് ഇഫ്തതഹ, ഇഫ്തതഹ, ഇഫ്തത, ഇഫ്തിതാഹ്, ഇഫ്തതഹ കേട്ടോ. നമ്മൾ അണ്ടർലൈൻ ചെയ്യാം. വരച്ചു. ആരാണ്? അർ-റഈസുൽ ഖർബിയ. അപ്പോൾ ആരാണ് സ്വാഗതം? അപ്പോൾ ഇഫ്തിതാഹിനെ നേരെ നമ്മൾ എന്ത് എഴുതണം? ഇതിനെ നേരെ എഴുതണം, അർ-റഈസുൽ ഖർബിയ എന്ന് എഴുതണം. ഉണ്ട്. അപ്പം നമുക്കത് കിട്ടി. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ നോക്കണം. അൽഖാ മുഅല്ലഫു ഷുർത്ത ഖുതുബ, ഖുതുബ സ്പീച്ച്. ആരാ സ്പീച്ച് നടത്തിയത്? മുഅല്ലഫ് ഷുർത്ത, പോലീസ് ഉദ്യോഗസ്ഥൻ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? മുഅല്ലഫ് ഷുർത്ത. അപ്പോൾ സ്പീച്ചിനെ നേരെ അവിടെ എന്ത് ചെയ്യണം? മുഅല്ലഫ് ഷുർത്ത എന്ന് എഴുതണം. ഓക്കെ, പിന്നെ എങ്ങനെ നമ്മൾ പോവാണ്? റഅസ. റഅസ നമ്മളിവിടെ പറഞ്ഞത് റഈസ്, റഈസ് എന്നുള്ളത് ചിലപ്പോൾ ഇവിടെ റിപ്പോർട്ട് വരുമ്പോൾ റഅസ എന്നുണ്ടാവുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ റഈസിന്റെ നേരെ നമ്മൾ എന്ത് ചെയ്യുന്നു? റഅസ. ആരാണ്? അഫ്ല. ആരാണ്? നാലിറുൽ മദ്രസ, സ്കൂൾ ഹെഡ് മാസ്റ്റർ ആണ് എന്ത് ചെയ്തത്? പിന്നെ അധ്യക്ഷത വഹിച്ചത്. ഓക്കെ, ഇനി അൽക്കാ ഹുത്തുബത്ത് തർഹീബിയ, അല്ല തർഹീബ്, തർഹീബ് അമീനു ലജ്നത്തുൽ മുദരിസീന വൽ ഔസിയ, PTA പിന്നെ സെക്രട്ടറി, PTA കമ്മിറ്റിൻ്റെ സെക്രട്ടറിയാണ് എന്ത് ചെയ്തത്? സ്വാഗതം പറഞ്ഞത്. അപ്പോൾ അമീനു ലജ്നത്ത് ഈ ഇതെവിടെ എഴുതണം? എവിടെ എഴുതണം? നമ്മൾ തർഹീബിനെ നേരിടണം. കമാ അദ്ദ, അദ്ദേഹം നിർവഹിച്ച ശുക്ർ, നന്ദി. ആരാണ്? അരീഫുൽ മദ്രസ, സ്കൂൾ ലീഡർ. കണ്ടോ? അപ്പോൾ എന്ത് ചെയ്തു? സ്കൂൾ ലീഡർ ഇതിനെ നേരെ എഴുതണം. കണ്ടോ? ഈ രീതിയിൽ നമ്മൾ ഈ ഒരു ടെക്നിക്ക് ഇത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ തർഹീബ് എന്നാവും അല്ലെങ്കിൽ റഹബ എന്നുള്ള സ്ഥലത്താവും എന്ത് വരിക? Welcome സ്പീച്ചിൻ്റെ ആൾ വരിക. റഈസ് അല്ലെങ്കിൽ റഅസ എന്നുള്ള സ്ഥലത്താവും ആര് വരിക? അധ്യക്ഷത വഹിക്കുന്ന ആൾ വരിക. ഇഫ്തിതാഹ് അല്ലെങ്കിൽ ഇഫ്തതഹ എന്നുള്ള അടുത്ത സ്ഥലത്താവും ആരെ പേരുണ്ടാവുക? ഉദ്ഘാടനം ചെയ്ത ആളെ പേരുണ്ടാവുക. ഖുതുബ എന്നുള്ള സ്ഥലത്താവും പ്രസംഗിച്ച ആളെ പേരുണ്ടാവുക. ശുക്ർ എന്നുള്ള സ്ഥലത്താവും എന്ത് ചെയ്യുക? നന്ദി പറഞ്ഞ ആളെ പേരുണ്ടാവുക. ഇതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരാൻ വേറൊന്നും കൂടി ഇതിൻ്റെ വരണ്ട്. ആ തഹാനി എന്നുണ്ടാവും. തഹാനി എന്ന് പറഞ്ഞാൽ ആശംസ. തഹാനി എന്ന് പറഞ്ഞാൽ ആശംസ. അപ്പം അത് ഖുതുബ തഹാനി അല്ല, ഈ തഹാനി എന്നുണ്ടാവും. ഇതേപോലെ തന്നെ നോക്കിയാൽ മതി. നിങ്ങൾ നോക്കണ്ടോ? ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഇതേപോലെ നമ്മൾ ഇതിന് നമുക്കൊരു ഹെഡിങ് കൊടുക്കാം. നമുക്കൊരു ഹെഡിങ് കൊടുക്കാം. എന്താണ് ഹെഡിങ്? ഇവിടെ എന്താ ഉള്ളത്? ഒരു ഹെഡിങ് കൊടുത്താൽ നന്നാവും. ഹെഡിങ് എന്താ കൊടുക്കാൻ പറ്റും നമുക്ക്? മദ്രസത്തി ഹഫ്ലത്തു ഇത് ഹെഡിങ് ആയി കൊടുക്കാം അല്ലേ? ഹഫ്ലത്ത് പ്രോഗ്രാം ബിമുനാസബത്തി തൗഇയ്യത്തു ദാരിസീൻ, കുട്ടികൾക്കുള്ള ലഹരിയുമായി കുട്ടികൾക്ക് ബന്ധപ്പെട്ട അവലോകന ബോധവൽക്കരണ പരിപാടിയാണ്, നമുക്ക് ഹെഡിങ് കൊടുക്കാം. ഓക്കെ, ഹെഡിങ് നിർബന്ധമില്ല, കാരണം ക്വസ്റ്റ്യൻ ഇത് മാത്രമേ എഴുതാൻ പറഞ്ഞിട്ടുള്ളൂ. ഹെഡിങ് കൂടി കൊടുത്താൽ നമുക്ക് എന്തായി, നല്ലൊരു ഇമ്പ്രഷൻ കിട്ടും പേപ്പർ നോക്കുന്ന ആളുടെ. അങ്ങനെ ഹെഡിങ് പറ്റുമെങ്കിൽ ഹെഡിങ് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതേപോലെ ഉണ്ടോ, ഇതേപോലെ എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ പ്രോഗ്രാമിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് പ്രോഗ്രാമിൽ ഈ ഓരോ സംഭവങ്ങളും കണ്ടെത്താമെന്ന് മനസ്സിലായല്ലോ. ഓക്കെ, കലിമത്ത് തർഹീബ് റഹബ അല്ലെങ്കിൽ തർഹീബ് എന്നുണ്ടാവും, റഈസ് റഅസ അല്ലെങ്കിൽ റഈസ് എന്നുണ്ടാവും, ഇഫ്തിതാഹ് അല്ലെങ്കിൽ ഇഫ്തതഹ, ഖുതുബ അല്ലെങ്കിൽ തഹാനി എന്താ വരിക, ഖുതുബ തഹാനി അങ്ങനെ തന്നെ ഉണ്ടാവുക, ശുക്ർ ശുക്ർ ഉണ്ടാവും. അവരെ പേര് ഇതിനെ നേരെ നമ്മൾ ഇതേപോലെ എടുത്ത് എഴുതിയാൽ മതി. ഓക്കെ, വളരെ ഈസിയാണ് ബർണാമിജ് എഴുതുക എന്നുള്ളത്, ഒരു കൺഫ്യൂഷനില്ല, ടഫേ അല്ല. ആ റിപ്പോർട്ട് നന്നായി വായിച്ചു നോക്കാനുള്ളൂ. ഓക്കെ, ഇതേപോലെ വളരെ എളുപ്പത്തിൽ സിമ്പിളായി നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ ആളുകളും ഇനി ബർണാമിജ് കിട്ടിയാൽ എന്ത് ചെയ്യരുത്, ഒഴിച്ചിടരുത്, വളരെ പെട്ടെന്ന് എഴുതണം. Okay, all the best.